കേരളം രഞ്ജി ട്രോഫിയുടെ സെമി ഫൈനലിൽ കടന്നു. ജമ്മു കാശ്മീരുമായിട്ടുള്ള മത്സരം സമനിലയിൽ പിരിഞ്ഞതോടെയാണ് കേരളം സെമിയിലെത്തിയത്. ആദ്യ ഇന്നിങ്സിൽ ഒരു റൺസിൻ്റെ ലീഡാണ് കേരളം നേടിയത്. ആ ഒരു റൺസിൻ്റെ ലീഡാണ് കേരളത്തെ സെമിയിലെത്തിച്ചത്. ചരിത്രത്തിൽ ഇത് രണ്ടാം തവണയാണ് കേരളം രഞ്ജിയുടെ സെമിയിലെത്തുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സീസണിൽ കേരളം സെമിയിലെത്തിയിരുന്നു. അന്ന് സെമിയിൽ വിദർഭയോട് കേരളം പരാജയപ്പെട്ടു. ഇത്തവണത്തെ കേരളത്തിൻ്റെ സെമിയിലെ എതിരാളി ഗുജറാത്താണ്. ഗുജറാത്തിനെ കൂടാതെ നേരത്തെ തന്നെ മുംബൈയും വിദർഭയും സെമിയിൽ കടന്നിരുന്നു. രണ്ട് ഇന്നിങ്സിലും മികച്ച ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ച സൽമാൻ നിസാറിൻ്റെയും അതുപോലെ തന്നെ നിതീഷിൻ്റെയും പ്രകടനമാണ് കേരളത്തെ സെമിയിലെത്തിച്ചത്. നിതീഷ് മത്സരത്തിൽ ആകെ പത്ത് വിക്കറ്റാണ് വീഴ്ത്തിയത്. സൽമാൻ നസീർ ആദ്യ ഇന്നിങ്സിൽ സെഞ്ചുറിയും രണ്ടാം ഇന്നിങ്സിൽ നോട്ടൌട്ടിൽ മികച്ച പ്രകടനവും കാഴ്ചവെച്ചു. രണ്ടാം ഇന്നിങ്സിൽ മുഹമ്മദ് അസറുദ്ദീൻ്റെ അർദ്ധ സെഞ്ചുറിയും നിർണായകമായി.